നമസ്കാരം, ഇത് the Indian. Pahalgam ഭീകരാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകി pakistan ഇലെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ചുട്ടരിച്ച ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് പ്രതികാരം തീർക്കാൻ amritsar ഇലെ സുവർണക്ഷേത്രം ആക്രമിക്കാൻ പാക് സൈന്യം ശ്രമിച്ചതായിട്ട് ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കരസേന മേജർ ജനറൽ കാർത്തിക് സി ശേഷാദ്രിയാണ് സുവർണക്ഷേത്രത്തിനെതിരായ പാക് ആക്രമണ ശ്രമം സ്ഥിരീകരിച്ചത്. എന്നാൽ സുവർണക്ഷേത്രത്തിന് നേരെയുള്ള എല്ലാ ഭീഷണികളെയും ഇന്ത്യൻ സേന തടഞ്ഞിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മെയ് 8-ന് ഡ്രോണുകളും മിസൈലുകളും സുവർണക്ഷേത്രത്തിന് നേരെ pakistan പ്രയോഗിച്ചു. പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇവയെല്ലാം തകർത്തു. Akash missile system, L-17 air defence തോക്കുകൾ എന്നിവ ഉപയോഗിച്ചാണ് പാക് ആക്രമണത്തെ നിഷ്പ്രഭമാക്കിയത്. മറ്റ് പ്രതിരോധ സംവിധാനങ്ങളുടെ മേന്മകളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി പരിചയപ്പെട്ടിരുന്നു. അത്തരം മേന്മകൾ പറയുമ്പോൾ akashteer എന്ന ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തെയും മറന്നുകൂടാ. മുൻനിര പ്രതിരോധ സംവിധാനങ്ങളെ ശക്തിപ്പെടുത്താനും പെട്ടെന്ന് തന്നെ പ്രതിരോധ സംവിധാനങ്ങളെ തയ്യാറാക്കാനും കഴിയുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് akashteer. Defence Research and Development Organisation, Indian Space Research Organisation, Bharat Electronics Limited എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് akashteer. ശത്രു വ്യോമ ഭീഷണികളെ തത്സമയം നിരീക്ഷിക്കൽ, കണ്ടെത്തൽ, ട്രാക്കിംഗ്, നിർവീര്യമാക്കൽ എന്നിവ സംയോജിപ്പിക്കുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത വ്യോമ പ്രതിരോധ സംവിധാനം കൂടിയാണിത്. ഇസ്രയേലിന്റെ അയൺ ഡോം പോലെ ഇന്ത്യയുടെ സ്വന്തം പതിപ്പായിട്ടാണ് ഉദ്യോഗസ്ഥർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വിദേശ സാമഗ്രികളോ ബാഹ്യ ഉപഗ്രഹ ആശ്രയത്വമോ ഇല്ലാതെ പൂർണ്ണമായും തദ്ദേശീയമാണെന്ന അർത്ഥത്തിലും സവിശേഷമാണ്. ഇന്ത്യയുടെ മൊത്തത്തിലുള്ള C4ISR, അതായത് കമാൻഡ് കൺട്രോൾ കമ്മ്യൂണിക്കേഷൻസ് കമ്പ്യൂട്ടറുകൾ ഇന്റലിജൻസ് സർവേലൻസസ് ആൻഡ് റീകണൈസൻസ് സിസ്റ്റത്തിന്റെ ഭാഗമാണിത്. നമ്മുടെ തന്നെ ഡ്രോൺ പടയെ ലോഞ്ച് ചെയ്ത് ശത്രുവിനെ ജാം ചെയ്യാനോ ആക്രമിക്കാനോ ഒക്കെ ആകാശ് തീറിന് കഴിയും. ഇപ്പോൾ വികസനത്തിലിരിക്കുന്ന ലേസർ വെപ്പണുകളും ഭാർഗവാസ്ത്രവും ഒക്കെ ഇതിനോട് കൂടി ഇന്റിഗ്രേറ്റ് ചെയ്യുകയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൂടുതൽ ശക്തമാക്കുകയും ചെയ്യുന്നതോടെ akashteer കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്യുക. DRDO മുതൽ ISRO വരെ പല സർക്കാർ സംവിധാനങ്ങളും ഇതിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് വൈദഗ്ധ്യം പൂർണ്ണമായും പ്രകടിപ്പിക്കപ്പെട്ട തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഉപകരണമാണ് akashteer. ആകാശ് തീറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ pakistan ന്റെ വ്യോമ പ്രതിരോധ ശൃംഖലയിലെ ചൈനീസ് സാന്നിധ്യങ്ങളായ HQ-9ഉം HQ-16ഉം ഒക്കെ ഒരുപാട് പിന്നിലാണ്. ഇന്ത്യയുടെ മുന്നിൽ അവർക്ക് തോൽവി സമ്മതിക്കേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. പൂർണ്ണമായും തദ്ദേശീയവും ഓട്ടോമേറ്റഡുമായ വ്യോമ പ്രതിരോധ നിയന്ത്രണ റിപ്പോർട്ടിംഗ് സംവിധാനമാണ് akashteer നിർവഹിച്ചത്. മൊബൈൽ ലോഞ്ചർ പ്രതിരോധ സംവിധാനം എന്ന നിലയ്ക്ക് ആകാശ് തീറിനെ വിവിധ സ്ഥലങ്ങളിലേക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാനും വിന്യസിക്കാനും സഹായിക്കുന്നുവെന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഏത് ഭൂപ്രദേശത്തും പ്രവർത്തിക്കാനുള്ള കഴിവും ഇതിനുണ്ട്. ടാർ ചെയ്ത റോഡുകൾ, മൺപാതകൾ, നിരപ്പില്ലാത്ത പ്രതലങ്ങൾ എന്നിവ ഉൾപ്പെടെ വിവിധ ഭൂപ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന. പെട്ടെന്ന് വിന്യസിക്കാൻ സാധിക്കുമെന്നതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏകദേശം 15 മുതൽ 20 മിനിറ്റിനുള്ളിൽ വിന്യാസം പൂർത്തിയാക്കാമെന്നതും മറ്റൊരു ഗുണമേന്മയാണ്.
ശത്രുക്കളെ കണ്ടെത്തുക, നിരീക്ഷിക്കുക, ഇടപെടൽ എന്നിവയെല്ലാം സ്വയം പ്രാവർത്തികമാക്കാൻ AI ആണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇത് പിശകുകൾ കുറയ്ക്കുകയും പ്രതികരണ സമയം വേഗത്തിലാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, വിവിധ തലങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളിൽ പെട്ടെന്ന് തീരുമാനമെടുക്കാനും സാധിക്കുന്നു. പുതിയ കാലത്ത് പരമ്പരാഗത യുദ്ധതന്ത്രങ്ങൾ മാത്രമല്ല പല രാജ്യങ്ങളും പരീക്ഷിക്കുന്നത്. സൈബർ യുദ്ധം, ഡ്രോൺ അതിക്രമങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ എന്നിവ ഏറ്റുമുട്ടലുകളുടെ നിർണായക ഘടകങ്ങളായി മാറിയിരിക്കുന്നു. ആ ഘട്ടത്തിലാണ് ആകാശ്തീറിന്റെ പ്രാധാന്യവും വർദ്ധിക്കുന്നത്. ഭാവിയിലെ സംഘർഷങ്ങളിൽ വ്യോമ ആധിപത്യത്തിനും കൃത്യമായ ആക്രമണങ്ങൾക്കും നിർണായക പ്രാധാന്യമുള്ളപ്പോൾ യഥാർത്ഥ സമയത്ത് ഭീഷണികളെ തടയാനും നിർവീര്യമാക്കാനുമുള്ള കഴിവാണ് പോർമുഖത്തെ വിജയം നിശ്ചയിക്കുക. ആകാശ്തീറിന് ദീർഘദൂര പരിധി, മെച്ചപ്പെട്ട റഡാർ ശേഷി, നൂതന മാർഗനിർദ്ദേശ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധതന്ത്രങ്ങളെ ചെറുക്കാനുള്ള കഴിവ് എന്നിവയുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ ശത്രുക്കൾക്ക് ഇതിനെ എളുപ്പത്തിൽ പ്രതിരോധിക്കുകയും അസാധ്യമാണ്.